ഡോക്ടർ, ഡെറിക് അവനിപ്പോ എങ്ങനെയുണ്ട്? ഒന്ന് കാണാൻ പറ്റുമോ? ഒന്നും പറയാറായിട്ടില്ല. മുറിവ് കുറച്ച് ആഴത്തിലാണുള്ളത്. പിന്നെ കുറേയധികം ബ്ലഡ് ലോസ് ആയിട്ടുമുണ്ട്. അർജന്റായിട്ട് കുറച്ച് ബ്ലഡ് വേണം. ബ്ലഡ് ഗ്രൂപ്പ് അറിയാലോ, എ പോസിറ്റീവ്. അത് എത്രയും വേഗം എത്തിക്കാൻ നോക്കണം. ഡോക്ടർ പറഞ്ഞത് കേട്ട് കണ്ണ് നിറച്ചു നിന്ന പപ്പന് ആ സമയം ഒന്ന് തലകുലുക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. തുമ്പിയെ നോക്കുന്തോറും അവന്റെ ചങ്ക് തകരുന്നത് പോലെ തോന്നി പപ്പന്. തുമ്പി മോളെ, പപ്പൻ തുമ്പിയെ വിളിച്ചത് കേട്ട് അവളൊന്ന് തല ഉയർത്തി നോക്കി. കരഞ്ഞു വീർത്ത് ചുവന്ന് നിൽക്കുന്ന മുഖത്തേക്ക് നോക്കാനുള്ള ശക്തി പപ്പനില്ല എന്ന് തോന്നിപ്പോയി. കണ്ണുകൾ ഇപ്പോഴും നിർത്താതെ പെയ്യുന്നുണ്ട്. പപ്പേട്ടാ, എന്റെ ഇച്ചായൻ, ഇച്ചായന് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല പപ്പേട്ടാ. കരഞ്ഞു തളർന്നു നിൽക്കുന്ന തുമ്പിയെ വിളിച്ചത് കേട്ട് അവളൊരാശ്രയം പോലെ പപ്പന്റെ നെഞ്ചിലേക്ക് വീണിരുന്നു. അവളുടെ കണ്ണീരിന് അവന്റെ ഉള്ളു പൊള്ളിപ്പോകുന്നത് പോലെ തോന്നി. തന്റെ നെഞ്ചിലേക്ക് വീണ് കരയുന്ന തുമ്പിയെ കാണി തന്റെ കുഞ്ഞു പെങ്ങളോട് തോന്നുന്ന ഒരു വാത്സല്യം തോന്നി അവന്. അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പതിയെ അവളുടെ മുതുകത്തായി തട്ടിക്കൊണ്ടിരുന്നു. ആ നേരത്താണ് വിവരം അറിഞ്ഞ സംഗീതയും അവിടെ എത്തുന്നത്. വന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച പപ്പന്റെ നെഞ്ചിലേക്ക് വീണ് കരയുന്ന തുമ്പിയാണ്. ആ കാഴ്ചയിൽ അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ കടന്നുകൂടി. സംഗീതേ, നീ വന്നിട്ടെന്താ മിണ്ടാതെ നിൽക്കുന്നത്? ഈ സമയത്ത് നീ വേണ്ടേ തുമ്പിക്കൊരു സഹായമാകാൻ? സംഗീതയെ ശ്രദ്ധിച്ച പപ്പൻ അവളോട് ചോദിക്കുന്നത് കേട്ട് അവളൊന്ന് വിളറി. ഞാൻ എനിക്ക് തുമ്പിയുടെ സങ്കടം കണ്ടിട്ട് സഹിക്കുന്നില്ല ഏട്ടാ, അതാ ഒന്നും മിണ്ടാതെ നിന്നത്. എങ്ങനെ അവളെ ആശ്വസിപ്പിക്കുമെന്ന് ആലോചിച്ച് ഒരു വഴിയും കിട്ടുന്നില്ലായിരുന്നു. അവളുടെ വർത്തമാനം കേട്ട് തുമ്പിയെ ചെയറിലേക്ക് ഇരുത്തിക്കൊണ്ട് പപ്പൻ സംഗീതയെ ഒന്ന് നോക്കി. നീ തുമ്പിയൊന്ന് ശ്രദ്ധിക്ക് സംഗീതേ, ഞാൻ ഡെറിക്കിന് വേണ്ട ബ്ലഡ് അറേഞ്ച് ചെയ്യട്ടെ. അത്യാവശ്യമായിട്ട് ബ്ലഡ് വേണമെന്നാ ഡോക്ടർ പറഞ്ഞത്. അത് കേട്ട് സംഗീതയിലും കുറച്ച് ടെൻഷനുണ്ടായി. അവൾ അവനെ നോക്കി തലകുലുക്കി. അതൊന്ന് നോക്കി പപ്പൻ പുറത്തേക്ക് പോയി. അപ്പോഴേക്കും കുറച്ച് ഡ്രസ്സുമൊക്കെയായി ചന്ദ്രികയും ഗോപാലനും അവിടേക്ക് എത്തിയിരുന്നു. എല്ലാവരുടെ മുഖത്തും ടെൻഷൻ തന്നെയായിരുന്നു. എല്ലാവരും ഐസിയുവിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അല്പനേരം കൂടെ കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്കിറങ്ങി. ഡോക്ടർ, എന്റെ ഇച്ചായൻ എങ്ങനെയുണ്ട് ഡോക്ടർ ഇപ്പോ? കരച്ചിലടക്കാൻ കഴിയാതെ അവൾ തേങ്ങുന്നുണ്ടായിരുന്നു. അതിനിടയിൽ വാക്കുകൾക്ക് വല്ലാത്ത ഇടർച്ചയുണ്ടായിരുന്നു. ഇപ്പൊ ആള് നോർമലായിട്ടുണ്ട്. മെഡിസിന്റെ സെഡേഷൻ കാരണം ഇപ്പൊ നല്ല മയക്കത്തിലാണ്. തക്ക സമയത്ത് ബ്ലഡ് കൊടുക്കാൻ കഴിഞ്ഞതുകൊണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അവിടെ നിൽക്കുന്നവരെ എല്ലാം നോക്കി ഡോക്ടർ പറയുന്നത് കേട്ട് എല്ലാവർക്കും കുറച്ച് സമാധാനം തോന്നി. തുമ്പി, നീ വാ മോളെ, എന്തെങ്കിലും കഴിക്കാം. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ എത്ര സമയമാണ് ഇങ്ങനെ ഇരിക്കുക? എനിക്കൊന്നും വേണ്ട അമ്മേ, എനിക്ക് ഇച്ചായനെ ഒന്ന് കണ്ടാൽ മതി. മുഖം പൊത്തിയിരുന്ന് കരയുന്ന തുമ്പിയൊന്ന് നോക്കി പപ്പനൊന്ന് നെടുവേർപ്പിട്ടു. പിന്നെ സംഗീതയും കൂട്ടി നേരെ പുറത്തേക്ക് പോയി. മോളിങ്ങനെ വിഷമിക്കാതെ, നാളെ നേരം വെളുക്കുമ്പോൾ മോനെ റൂമിലേക്ക് മാറ്റുമല്ലോ. നിന്റെ കരഞ്ഞു കലങ്ങിയ മുഖമല്ല ഡെറി കാണേണ്ടത്. ചന്ദ്രിക പറഞ്ഞത് കേട്ടെങ്കിലും അവളുടെ മനസ്സിൽ അതൊന്നും ഏൽക്കുന്നില്ലായിരുന്നു. കണ്ണടച്ചാൽ കാണുന്നത് വയറും പൊത്തിപ്പിടിച്ചുകൊണ്ട് റോഡിലേക്ക് വീഴുന്ന ഡെറിക്കിനെയാണ്. അവളുടെ കണ്ണുകൾ കൂടെ കൂടെ ഐസിയുവിലേക്ക് നീളുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, അകത്ത് കിടക്കുന്നവനെ ഒരു നോക്ക് കാണാൻ മനസ്സ് വല്ലാതെ കൊതിക്കുന്ന പോലെ തോന്നി. തന്റെ ഉള്ളിൽ ഇപ്പോൾ ഉണ്ടാകുന്ന വികാരം എന്താണെന്ന് പോലും മനസ്സിലാക്കാത്ത അവസ്ഥ. തുമ്പി മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് വീണ്ടും ഐസിയുവിന് നേരെ കണ്ണുകൾ പായിച്ചു.
ഈ ചായ അങ്ങോട്ട് കുടിക്ക് തുമ്പി, വെറുതെ കളിക്കാൻ നിൽക്കാതെ. തുമ്പി ഒന്ന് നോക്കി പപ്പൻ ഒരു ഗ്ലാസ് ചായ അവൾക്ക് നേരെ നീട്ടി. അതൊന്ന് നോക്കിയതല്ലാതെ അവൾ അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. എനിക്ക് വേണ്ട ഏട്ടാ, എനിക്ക് ഇച്ചായൻ. അവൾ മുഖം കുനിച്ചിരുന്നു കൊണ്ട് പുലമ്പുന്നത് കേട്ട് അവന്റെ കണ്ണുകളും നിറഞ്ഞു. അതാരും കാണാതെ അവൻ തുടച്ചു നീക്കി. ഡെറിക്കിനൊന്നുമില്ല, അവനിപ്പോ ഓക്കെയാണ്. ഇങ്ങനെ പോയാൽ അവൻ സുഖം പ്രാപിച്ചു വരുമ്പോഴേക്കും അടുത്ത ബെഡ് നിനക്ക് വേണ്ടി പറയേണ്ടി വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇത് കുടിക്കാൻ നോക്ക്. പപ്പൻ പറയുന്നത് കേട്ട് അവനെ നോക്കി മിഴിച്ചിരിക്കുന്ന തുമ്പിയെ ചന്ദ്രിക ഒന്ന് ചേർത്ത് പിടിച്ചു. പപ്പൻ പറഞ്ഞാലും കാര്യമുണ്ട് മോളെ. ഡെറിയെ റൂമിലേക്ക് മാറ്റുമ്പോൾ നിന്റെ ഈ വാടിക്കൊഴഞ്ഞ മുഖമല്ല കാണേണ്ടത്, നല്ല ചിരിയോടെ നിൽക്കുന്ന നിന്നെയാണ് കാണേണ്ടത്. അതാണ് അവനും സന്തോഷം. പപ്പന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങി ചന്ദ്രിക തുമ്പിയെ കുടിപ്പിച്ചു. അതൊന്ന് നോക്കി ചിരിയോടെ പപ്പ അവിടെ ഉണ്ടായിരുന്ന ചെയറിലേക്കിരുന്നു. സംഗീതയ്ക്ക് ഇതൊന്നും ദഹിക്കുന്നില്ലായിരുന്നു. തുമ്പിയെ കാണും തോറും അവൾക്ക് ദേഷ്യമാണ് ഉണ്ടാകുന്നത്. എന്നാൽ അത് മാക്സിമം പുറത്ത് കാണിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങാൻ നിന്ന പപ്പനെ പിറകിൽ നിന്നും വിളിച്ചുകൊണ്ട് സംഗീത അവന്റെ അടുത്തേക്ക് ഓടി വന്നു. എന്താ സംഗീതേ, എന്തിനാ ഇപ്പൊ അത്യാവശ്യമായിട്ട് വിളിച്ചു നിർത്തിയത്? തന്നെ നോക്കി നിൽക്കുന്ന സംഗീതയെ നോക്കി പപ്പൻ ചോദിച്ചത് ചുറ്റും ഒന്ന് നോക്കി അവൾ അവനടുത്തേക്ക് നീങ്ങി നിന്നു. തുമ്പിക്ക് ഇച്ചായനേക്കാളും നന്നായിട്ട് ചേരുന്നത് ഏട്ടനാണ്. തുമ്പി ഏട്ടന്റെ നെഞ്ചിച്ചാരി നിന്ന് കരഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഇച്ചായനെ കാണുന്നത് തുമ്പിക്ക് പേടിയാ. ഏട്ടനെ വിവാഹം കഴിച്ചൂടെ തുമ്പിയെ? നിങ്ങൾ തമ്മിലാണ് ചേർച്ച. ആര് കണ്ടാലും അത് അങ്ങനെ തന്നെയേ പറയൂ. അങ്ങനെയായാൽ തുമ്പിക്ക് നല്ലൊരു ജീവിതം കിട്ടും. എത്ര നാളാണ് ഇങ്ങനെ ഇച്ചായന്റെ കൂടെ പേടിയോടെ ജീവിക്കുന്നത്? ഏട്ടന്റെ കൂടെ ആകുമ്പോൾ അവൾക്ക് സമാധാനമുള്ള ഒരു ജീവിതം കിട്ടും. ഏട്ടൻ തുമ്പിയോട് കാണിക്കുന്ന കെയറിങ്ങും സ്നേഹവും കണ്ട് സത്യം പറഞ്ഞ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. തുമ്പിയുടെ ഏട്ടനോടുള്ള സമീപനം കണ്ടാൽ ആർക്കും അങ്ങനെ തോന്നും. അവൾക്കും ചിലപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും ഏട്ടാ. ഏട്ടൻ തുമ്പിയുടെ മനസ്സ് കാണാതെ പോകരുത്. അവൾക്ക് ഏട്ടനോടാണ് താല്പര്യമെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. സംഗീത പറയുന്നത് കേട്ട് കുറച്ചു നേരം അവൻ ഒന്നും മിണ്ടാതെ നിന്നു. പപ്പന്റെ മൗനം കണ്ട് അവളുടെ ഉള്ളിൽ ചെറിയൊരു ചിരിയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. താൻ പറഞ്ഞത് അവന്റെ ഉള്ളിൽ തട്ടിയിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. സംഗീതേ, നീ ഇങ്ങോട്ടൊന്ന് നീങ്ങി നിന്നേ. ചുറ്റും ഒന്ന് വീക്ഷിച്ചുകൊണ്ട് പപ്പൻ സംഗീതയെ നോക്കി പറഞ്ഞതും അവൾ അവനടുത്തേക്ക് നീങ്ങി നിന്നു. കവിളിൽ അടി കിട്ടിയതും കവിളും പൊത്തിപ്പിടിച്ച് നിറകണ്ണോടെ സംഗീത പപ്പനെ നോക്കി. ഇനിയും നിന്റെ ദുഷിച്ച നാവിൽ നിന്ന് ഇങ്ങനെയുള്ള വാക്കുകൾ വീഴുന്നത് ഞാൻ കേട്ടാൽ കൊന്ന് കടലിൽ തള്ളും ഞാൻ. ഡെറിക് എനിക്ക് ആരാണെന്ന് നിനക്ക് നല്ലപോലെ അറിയില്ലേടി? എന്റെ കൂടെ പിറക്കാതെ പോയ കൂടപ്പിറപ്പ് തന്നെ. അവന്റെ പെണ്ണെന്ന് പറയുമ്പോൾ എനിക്ക് എന്റെ സഹോദരി തന്നെയാ. ആ കൊച്ചിനെക്കുറിച്ച് ഇനി ഇങ്ങനെ വേണ്ടാതിനം പറഞ്ഞ ബാക്കി ഞാൻ അന്നേരം തരുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ നിനക്കെങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിഞ്ഞു? അവൻ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന തുമ്പിയെ എന്നെയും വെച്ച് പറയുമ്പോൾ നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പ് തോന്നിയില്ലല്ലോ. സംഗീതയ്ക്ക് നേരെ ചീറിക്കൊണ്ട് നിൽക്കുന്ന പപ്പനെ കണ്ട് അവൾ നന്നായി ഒന്ന് പേടിച്ചു. ഒന്നുകൂടെ അവൾക്ക് നേരെ വിരൽ ചൂണ്ടിയ ശേഷം അവൻ പുറത്തേക്ക് പോയി. പപ്പൻ പോകുന്നത് നോക്കി കവിളിൽ കൈവച്ചുകൊണ്ട് സംഗീത നിറകണ്ണുകളോടെ അങ്ങനെ തന്നെ നിന്നുപോയി. ഇന്ന് റൂമിലേക്ക് മാറ്റുമെന്നറിഞ്ഞതോടെ തുമ്പിയുടെ കണ്ണുകൾ ഐസുവിന്റെ നേരെ തന്നെയായിരുന്നു. ഒരു ദിവസം കൊണ്ട് തുമ്പി ആകെ കോലം കെട്ട് പോയിട്ടുണ്ടെന്ന് എല്ലാവർക്കും തോന്നി. കരഞ്ഞു വീർത്ത കൺപോളകളും പാറിപ്പറന്ന് കിടക്കുന്ന മുടിയിഴകളും കാണെ പപ്പൻ അവളെ നോക്കിയൊന്ന് നെടുവീർപ്പിട്ടു. കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഡെറിക്കിനെ റൂമിലേക്ക് കൊണ്ടുവന്നു. വീൽചെയറിൽ നിന്ന് പപ്പൻ ഡെറിക്കിനെ ശ്രദ്ധയോടെ ബെഡിലേക്ക് മാറ്റിക്കിടത്തി. അത് നോക്കി തുമ്പി ഒന്ന് ദീർഘശ്വാസം എടുത്തു. പിന്നെ ബെഡിനരികിലായി വന്നിരുന്നു.
ഡെറിക് തുമ്പിയെ ആകമാനം ഒന്ന് നോക്കി. കൺപോളകളെല്ലാം കരഞ്ഞു വീർത്തിരിപ്പുണ്ട്. മുടിയിഴകൾ ആകെ പാറി കളിക്കുന്നുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞത് മുഴുവൻ തന്നെ ഓർത്താണല്ലോ എന്ന് ഓർത്തപ്പോൾ ഡെറിക്കിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്തിനാ തുമ്പി ഇങ്ങനെ വിഷമിക്കുന്നത്? എനിക്കൊന്നുമില്ല, ദേ കണ്ടില്ലേ, ഒരു കുഴപ്പവും ഇല്ലാതെ നിന്റെ മുമ്പിൽ ഞാൻ വന്നില്ലേ? ഇനിയെങ്കിലും ഈ വിഷാദഭാവം ഒന്ന് മാറ്റിവെക്ക്. തുമ്പിയുടെ കണ്ണുകളിലേക്ക് നോക്കി ഡെറിക് പറയുമ്പോൾ തല ഉയർത്തി അവൾ അവനെ ഒന്ന് നോക്കി. എനിക്ക് ഞാൻ പേടിച്ചു പോയി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഇവിടെ. അവളുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു പോയി ഡെറിക്. മുഖമെല്ലാം ചുവന്നു നിൽക്കുന്ന കാണെ ഉള്ളിൽ അവളോടുള്ള പ്രണയം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധം നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് അല്പം മാറി സംഗീത നിൽപ്പുന്നുണ്ടായിരുന്നു. തുമ്പിയോട് ഡെറിക് കാണിക്കുന്ന സ്നേഹവും കരുതലും ഒന്നും അവൾക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഉള്ളിൽ അവളോടുള്ള വിരോധം ഒളിപ്പിച്ച് പുറമെ ഒന്നുമില്ലാത്തതുപോലെ അവൾ നിന്നു. നീ എന്താ സംഗീതയെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? നിനക്കൊന്നും പറയാനില്ലേ? ഡെറിക്കിന്റെ ചോദ്യമാണ് സംഗീതയെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. അത് കേട്ടുകൊണ്ടാണ് പപ്പൻ പുറത്തുനിന്ന് അകത്തേക്ക് കയറി വന്നത്. തൊട്ടു പിറകെ ചന്ദ്രികയും ഗോപാലനും ഉണ്ടായിരുന്നു. ഡെറിക്കിന്റെ കിടപ്പ് കണ്ട് പപ്പന്റെ നെഞ്ചൊന്നു കാളി. ഈ ഒരവസ്ഥ ഡെറിക്കിനെ മുമ്പെങ്ങും കണ്ടിട്ടില്ല. തന്റെ രണ്ട് ചിറകും ഒടിഞ്ഞതുപോലെയായിരുന്നു. ഇപ്പോഴാണ് ചെറിയൊരാശ്വാസം അവന് തോന്നുന്നത്. എന്താ മോനെ പറ്റിയത്? എവിടെ വെച്ചായിരുന്നു സംഭവം? ശരിക്കും എന്താ ഉണ്ടായത്? ആദിയോടെയുള്ള ഗോപാലന്റെ ചോദ്യം കേട്ട് ഡെറിക് അയാളെ നോക്കിയൊന്ന് ചിരിച്ചു. എനിക്കൊന്നുമില്ല അച്ഛാ, പേടിക്കാതിരിക്കെ. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലില്ലേ, സമാധാനിക്ക്. വേവലാതിയോടെ തന്നെ നോക്കിയിരിക്കുന്ന ഗോപാലനെയും ചന്ദ്രികയും മാറി മാറി നോക്കി അവൻ പറഞ്ഞത് പപ്പനും ഒന്ന് പുഞ്ചിരിച്ചു. ഡെറിക്കിന്റെ പപ്പയും അമ്മയും പോയതോടെ കൂടി പപ്പന്റെ അച്ഛനും അമ്മയും അവനും അച്ഛനും അമ്മയും ആയി. അവരോട് വലിയ ഇഷ്ടമാണ് ഡെറിക്കിന്. ഇപ്പൊ ബുദ്ധിമുട്ട് വല്ലതും തോന്നുന്നുണ്ടോ മിസ്റ്റർ ഡെറിക്? എന്തായാലും രണ്ടു ദിവസം കൂടെ ഇവിടെ കിടക്കേണ്ടി വരും. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാം. എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ അകത്തേക്ക് വന്നത്. ഡോക്ടർ പറഞ്ഞത് കേട്ട് ഡെറിക് ഒന്ന് തലകുലുക്കി. ഇനിയിപ്പോ പപ്പൻ ഇവിടെ ഉണ്ടല്ലോ, നീ വീട്ടിൽ പോയി ഫ്രഷ് ആയിട്ട് കുറച്ചു നേരം ഒന്ന് കിടന്നുറങ്ങു തുമ്പി. വളരെ സ്നേഹത്തോടെ തുമ്പിയുടെ കവിളിൽ തഴുകി ഡെറിക് പറയുന്നത് കേട്ട് തുമ്പി അവനെ ഒന്ന് നോക്കി. പിന്നെ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. നമ്മൾ ഒരുമിച്ചേ ഇവിടെ നിന്നും പോകുന്നുള്ളൂ. എല്ലാവരോടും പോകാൻ പറഞ്ഞേക്ക്, ഞാൻ ഇവിടെ നിന്നോളാം. അതെങ്ങനെ ശരിയാകും? നീ മാത്രം ഒറ്റയ്ക്ക് എങ്ങനെ ശരിയാകും? അതൊന്നും നടപ്പുള്ള കാര്യമല്ല, ഞാനും പോകുന്നില്ല. ഡെറിക്കിനോട് തുമ്പി പറയുന്നത് കേട്ട് സംഗീത ഇടയിൽ കയറി സംസാരിച്ചു. അതിനെല്ലാവരും അവളെ തന്നെ നോക്കി. അതിന് തുമ്പി മാത്രമല്ലല്ലോ, ഞാനും നിൽക്കുന്നുണ്ട് ഇവിടെ. നീ അമ്മയും അച്ഛനെയും കൊണ്ട് വീട്ടിലേക്ക് പൊയ്ക്കോ. പപ്പൻ സംഗീതയെ നോക്കി പറഞ്ഞത് സംഗീത മുഖം വീർപ്പിച്ച് അവനെ ഒന്ന് നോക്കി. അത് നോക്കി ഡെറിക് മെല്ലെ ഒന്ന് ചിരിച്ചു. ഇത് ചെയ്തത് അവൻ തന്നെയാ, എനിക്കൊരു സംശയമില്ല. വെറുതെ വിടരുത് കള്ളപ്പന്നിയെ. ഡെറിക്കിനെ നോക്കി കണ്ണെല്ലാം ചോപ്പിച്ചെന്ന് തന്നോട് പറയുന്ന പപ്പനെ അവനൊന്ന് നോക്കി. ഇത് വേറെ ആരും അറിയരുത്, അവൻ തന്നെയാണെന്ന് ആദ്യം ഉറപ്പിക്കണം, എന്നിട്ട് മതി ബാക്കി. എനിക്കൊരു സംശയമില്ലടാ, അവനെ ഇതൊക്കെ ചെയ്യൂ. നേർക്കുനേർ വരില്ലല്ലോ അവൻ. ഒളിപ്പോരവന്റെ മാത്രം പ്രത്യേകതയാണ്. അതുകൊണ്ട് എനിക്ക് അത്രയും ഉറപ്പാണ്. അത് പറയവേ പപ്പന്റെ മുഖം വലിഞ്ഞു മുറുകി.
തനിക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി നിൽക്കുന്ന അവനെ കണ്ട് ഡെറിക്കൊന്ന് ദീർഘശ്വാസം എടുത്തു. അപ്പോഴാണ് ഡെറിക്കിന് കഴിക്കാനുള്ളതും വാങ്ങി തുമ്പി അകത്തേക്ക് കയറി വന്നത്. അവൾ വന്നതും ഡെറിക് പപ്പനെ നോക്കി കണ്ണു കാണിച്ചു. അത് മനസ്സിലായ പോലെ പപ്പൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇച്ചാ, ഈ കഞ്ഞി ഒന്ന് കുടിക്ക്, ആകെ വല്ലാണ്ടായി, ശരീരത്തിൽ നിന്നും ഒരുപാട് രക്തമൊക്കെ പോയതല്ലേ. ആ കൊള്ളാം, രോഗിയേക്കാൾ അവശത രോഗിയുടെ കൂടെ നിൽക്കുന്ന ആൾക്കല്ലേ. നീ സമയത്തിന് വല്ലതും കഴിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, നീ സമയത്തിനൊന്നും കഴിക്കുന്നില്ല എന്നത് ഞാൻ അറിയുന്നില്ല എന്ന് വിചാരിക്കരുത്. ഇതൊരു ഹോസ്പിറ്റൽ ആയതുകൊണ്ട് മാത്രം ഞാൻ വെറുതെ ഇരിക്കുന്നതേ ഉള്ളൂ. പറഞ്ഞത് മനസ്സിലായോ? ആ പറഞ്ഞത് ഇത്തിരി ഗൗരവത്തിലായതുകൊണ്ട് തുമ്പി ചെറുതായി ഒന്ന് വിരണ്ടു. ഹോസ്പിറ്റലിൽ കിടന്നാലും ഗൗരവത്തിന് ഒരു കുറവുമില്ല. ഇത് കഴിച്ചിട്ട് വേണം മെഡിസിൻ കഴിക്കാൻ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇതങ്ങോട്ട് കഴിക്കാൻ നോക്ക്. ഡെറിക്കിനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് തുമ്പി അവന് കഞ്ഞി കോരി കൊടുത്തു. അവളുടെ വീർത്ത് കെട്ടി നിൽക്കുന്ന മുഖം കാണെ ഉള്ളി ചിരിച്ചുപോയി ഡെറിക്. പിന്നെ ഒന്നും മിണ്ടാതെ അവൾ കൊടുത്ത കഞ്ഞി മുഴുവൻ കഴിച്ചു. അത് കഴിഞ്ഞ് മെഡിസിനും കഴിപ്പിച്ചിട്ടാണ് അവൾ പുറത്തേക്കിറങ്ങിയത്. അപ്പോഴാണ് പപ്പനും തുമ്പിക്കും കഴിക്കാനുള്ളതും കൊണ്ട് ചന്ദ്രിക അവിടേക്ക് വരുന്നത്. നാളെ പോകാൻ പറ്റുമെന്നല്ലേ ഡെറിക് ഡോക്ടർ പറഞ്ഞത്? നിനക്ക് വേറെ ബുദ്ധിമുട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ മോനെ? ഡെറിക്കിന്റെ നെറ്റിയിലായി തലോടിക്കൊണ്ട് ചന്ദ്രിക ചോദിക്കുമ്പോൾ ഡെറിക് നിറഞ്ഞ സ്നേഹത്തോടെ ഇല്ല എന്ന് കണ്ണടച്ച് കാണിച്ചു. സംഗീത സ്കൂളിൽ പോയോ അമ്മേ? രാവിലെ ഇതുവഴി കണ്ടില്ലല്ലോ. രാവിലെ നേരം വൈകിയത് കാരണം അവൾക്ക് ഇവിടെ കയറാൻ പറ്റിയില്ല മോനെ. വൈകിട്ട് നേരെ ഇങ്ങോട്ട് വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ചന്ദ്രിക പറഞ്ഞത് കേട്ട് ഡെറിക് ഒന്ന് അമർത്തി മൂളി. അപ്പോഴേക്കും തുമ്പിയും പപ്പനും കഴിച്ചു കഴിഞ്ഞ് അകത്തേക്ക് വന്നിരുന്നു. എന്നാ പിന്നെ ഞാൻ ചെല്ലട്ടെ മക്കളെ, ഇവിടെ ആഹാരം കൊണ്ടുവന്ന് തന്നിട്ട് മതി എനിക്കെന്നും പറഞ്ഞ് എന്നെ ഓടിച്ചു വിട്ടതാ. ഞാൻ ചെന്ന് ആഹാരം കൊടുക്കാൻ നോക്കട്ടെ. അകത്തേക്ക് കയറി വന്ന പപ്പനെയും തുമ്പിയെയും നോക്കി ചിരിയോടെ ചന്ദ്രിക പറഞ്ഞു. പാത്രങ്ങളടങ്ങിയ കവർ തുമ്പിയുടെ കയ്യിൽ നിന്നും വാങ്ങി എല്ലാവരെയും ഒന്ന് നോക്കി ചന്ദ്രിക പുറത്തേക്ക് പോയി. അവരുടെ പുറകെ പപ്പനും പുറത്തേക്ക് പോയിരുന്നു. ഇച്ചായനിപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? എന്തായാലും പറഞ്ഞോ. നിനക്കിപ്പോ എന്നെ കാണുമ്പോൾ പേടിയൊന്നും തോന്നില്ലേ തുമ്പി? എപ്പോഴും എന്നോട് ചേർന്നിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു അതിശയമാണ് തോന്നുന്നത്. ആവലാതിയോടെ ഡെറിക്കിന്റെ ബുദ്ധിമുട്ടുകൾ ചോദിക്കുന്ന തുമ്പിയെ അവനൊരു നിമിഷം നോക്കി നിന്നു. അവളും അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കി നിന്നു. പെട്ടെന്നാണ് ആരോ ഒരാൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി വന്നത്. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഇരുവരും ഒന്ന് ഞെട്ടിപ്പോയി. നിങ്ങളുടെ റൊമാൻസിനിടെ ഞാൻ വന്നത് നിങ്ങൾക്കൊരു ശല്യമായോ ഡെറിക്? വന്നവന്റെ ചോദ്യം കേട്ട് ഡെറിക് അവനെ വെറുപ്പോടെ ഒന്ന് നോക്കി. തുമ്പി ആരാ ഏതാ എന്നറിയാതെ അവനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. തുമ്പി, കുറച്ചു നേരം പുറത്തേക്കിരിക്കെ, ഇവർക്ക് തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കാനുണ്ട്. ഇവർ പഴയ കൂട്ടുകാരാ. ആ നേരത്താണ് അവിടേക്ക് കയറി വന്ന പപ്പൻ പറഞ്ഞത് തുമ്പി ശ്രദ്ധിക്കുന്നത്. അത് കേട്ട് അവൾ ഡെറിക്കിനെ ഒന്ന് നോക്കി. അവൻ അവളെ നോക്കി ഒന്ന് കണ്ണടച്ചു കാണിച്ചു. അത് കണ്ടതും അവൾ ഒന്ന് തല കുലുക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി അവിടെ ഉണ്ടായിരുന്ന ചെയറിലേക്കിരുന്നു. അവളുടെ കുറച്ചപ്പുറത്തായി പപ്പന്. എന്താ ഡെറിക്, സുഖമല്ലേ? എന്തു പറയുന്നു നിന്റെ സഹധർമ്മിണി? എന്തായാലും സൂപ്പറാണ് കേട്ടോ, ആര് കണ്ടാലും ഒന്ന് നോക്കും, അത്രയ്ക്ക് സുന്ദരിയ കക്ഷി.
നിനക്കിപ്പോ എന്താ വേണ്ടത്? നീ വന്ന കാര്യം പറഞ്ഞ് പോകാൻ നോക്ക്. വന്നവനെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് ഡെറിക് പറഞ്ഞതും അവനൊന്ന് അട്ടഹസിച്ചു. ചതിയും വഞ്ചനയും മാത്രം കൊണ്ട് നടക്കുന്ന നിന്നോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. നീ വേഗം പോകാൻ നോക്ക്. നിന്റെ കരവിരുതാണ് ഞാനിപ്പോ ഇവിടെ കിടക്കാൻ കാരണമെന്നുള്ളത് എനിക്ക് നന്നായി അറിയാം. സൂര്യദേവ് എന്ന നീ മാത്രമേ ഇങ്ങനെ പുറകിലൂടെ ആക്രമിക്കാൻ നിൽക്കുള്ളൂ എന്ന് ആർക്കാ അറിയാത്തത്? സൂര്യയെ നോക്കി അമർഷത്തോടെ സംസാരിക്കുന്ന ഡെറിക്കിനെ നോക്കി അവനൊന്ന് പരിഹസിച്ചു. എനിക്ക് ധൈര്യത്തിന് ഒരു കുറവുമില്ല ഡെറിക്. എന്നാൽ കൊട്ടേഷേറ്റവന് നിന്റെ മുന്നിൽ വന്ന് നിന്ന് നിന്നെ ആക്രമിക്കാനൊരു പേടി. അവനാണ് നിന്നെ പുറകിൽ നിന്നും കുത്തിയത്. അതിന് ഞാൻ അവന് കണക്കിന് കൊടുക്കുകയും ചെയ്തു. ഇപ്പൊ നീ എന്തിനാ വന്നത്? സൂര്യ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ഡെറിക് കുറച്ചുകൂടെ ഒന്ന് നിവർന്നിരുന്നു. അതൊന്ന് നോക്കി സൂര്യ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ഞാൻ വന്നത് നിന്നെ ഒന്ന് കാണാൻ. ഞാൻ കേട്ടിരുന്നു നിന്റെ ഭാര്യയുടെ വർണ്ണനം. അത്രയ്ക്ക് ഭൂലോകരമ്പയാണെങ്കിൽ ഒന്ന് കണ്ടിരിക്കാന്ന് ഞാനും വിചാരിച്ചു. സത്യം പറയാലോ ഡെറിക്, കണ്ട മാത്രമേ അവൾ എൻ്റെ ചങ്കിലേക്കാണ് കുടിയേറിയത്. ആ നോട്ടം തന്നെ മനുഷ്യന്റെ സമനില തെറ്റിക്കുന്ന ഒന്നാണ്. ഇത് ഞാൻ നേടിയെടുത്തിരിക്കും. അറിയാലോ, ഇഷ്ടപ്പെട്ടതൊന്നും നേടിയെടുക്കാതെ ഇരുന്നിട്ടില്ല ഈ സൂര്യ. സൂര്യയുടെ സംസാരം കേട്ട് ഡെറിക്കിന് ചിരിയാണ് വന്നത്. അവന്റെ ആ ഒരു ഭാവം കണ്ട് സൂര്യയിൽ അതിശയമാണ് ഉണ്ടായത്. അവന്റെ ഭാര്യയെക്കുറിച്ച് താൻ പറയുന്നത് കേട്ടിട്ടും ഇവനൊരു റിയാക്ഷനും ഇല്ലേ എന്ന് സൂര്യ ചിന്തിച്ചു. നമുക്ക് കാണാം സൂര്യ, അവൾ എൻ്റെ പ്രാണനാണ്. അവളെ സംരക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നീ എന്തായാലും പോകാൻ നോക്ക്. സൂര്യയെ പുച്ഛിച്ചുകൊണ്ടുള്ള ഡെറിക്കിന്റെ സംസാരം കേട്ട് അവന് ദേഷ്യമാണ് ഉണ്ടായത്. കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ഒരു നിമിഷം അവനൊന്ന് ഡെറിക്കിനെ നോക്കി. അവിടെ പിന്നെ വേറെ ഭാവങ്ങളൊന്നുമില്ലെന്ന് കണ്ട് സൂര്യ പല്ലുകൾ ഞെരിച്ചു. നിന്റെ പ്രാണൻ തന്നെയാണ് എനിക്ക് വേണ്ടത്. അത് ഞാൻ നേടിയിരിക്കും. അന്ന് നീ ഇതുപോലെ തന്നെ ചിരിക്കണം. അപ്പോഴേക്കും നിനക്ക് എല്ലാം നഷ്ടമായി കഴിഞ്ഞിരിക്കും ഡെറിക്. അമർഷത്തോടെ സൂര്യ ഡെറിക്കിനെ നോക്കിയൊന്ന് മുരണ്ടു. പിന്നെ ദേഷ്യത്തിൽ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ചേറിലായിരിക്കുന്ന തുമ്പിയിലേക്ക് അവന്റെ നോട്ടം പോയതും ദേഷ്യം മാറി അവിടെ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. തുമ്പിയെ അവൻ ആകമാനം ഒന്ന് ഒഴിഞ്ഞു നോക്കി. കാഴ്ചയിൽ തന്നിലെ പുരുഷനെ ആകർഷിക്കാൻ തക്കതായി ശരീരവടിവ് നോക്കി സൂര്യ താടിയൊന്നൊഴിഞ്ഞു. ചെറിയൊരു പെൺകുട്ടി പലതും ചിന്തിച്ചു നിൽക്കുമ്പോൾ അവന്റെ കാഴ്ചയ്ക്ക് തടസ്സമായി പപ്പൻ തുമ്പിയുടെ മുന്നിലേക്ക് കയറി നിന്നു. നോക്കി ദഹിപ്പിക്കാതെ ഒന്ന് പോകാൻ നോക്കടാ, ഇല്ലെങ്കിൽ ഇങ്ങനെയല്ല ഞാൻ പ്രതികരിക്കുന്നത്. സൂര്യയ്ക്ക് കേൾക്കാൻ പാകത്തിന് പപ്പൻ വന്നു നിന്ന് സംസാരിക്കുമ്പോൾ അവൻ പപ്പനെ ഒന്ന് രൂക്ഷമായി നോക്കി. നീയൊക്കെ എത്ര കാവൽ നിന്നാലും ഈ ഇരിക്കുന്നവളെ ഈ സൂര്യ സ്വന്തമാക്കിയിരിക്കും എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പപ്പനെ ഒന്ന് നോക്കി പുച്ഛിച്ചു. പിന്നെ തുമ്പിയുടെ മുഖവും മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. വീടിന് മുറ്റത്ത് കാർ നിർത്തി പപ്പൻ വേഗം ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങി. തുമ്പി ഡെറിക്കിനെ സൂക്ഷിച്ച് പുറത്തേക്ക് ഇറക്കുമ്പോഴേക്കും പപ്പൻ വെപ്രാളത്തോടെ വന്ന് ഡെറിക്കിനെ ചേർത്ത് പിടിച്ചു. നീ കയറിപ്പൊയ്ക്കോ, ഞാൻ ഇവനെ പതുക്കെ പിടിച്ചു കയറ്റിക്കോളാം. അതും പറഞ്ഞ് പപ്പൻ ഡെറിക്കിനെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. ആ കാഴ്ച ഒന്ന് നോക്കിക്കൊണ്ട് തുമ്പി ചിരിയോടെ അകത്തേക്ക് കയറിപ്പോയി. എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല പപ്പ, നീ ഇങ്ങനെ പേടിക്കാതെ, ഞാൻ പതുക്കെ നടന്നോളാം. ദേ മര്യാദയ്ക്ക് എൻ്റെ കൂടെ വീടിനകത്തേക്ക് കയറി വരാൻ നോക്ക്, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നേ. ഡെറിക് പറയുന്നത് കേട്ട് പപ്പ അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. എന്നിട്ട് പതുക്കെ അവനെയും കൊണ്ട് അകത്തേക്ക് കയറി. ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ഡെറിക് ചിരിയോടെ പപ്പന്റെ കൂടെ അകത്തേക്ക് നടന്നു. റൂമിലേക്ക് ഡെറിക്കിനെ കൊണ്ടുവരുമ്പോഴേക്ക് തുമ്പി റൂമൊക്കെ ഓടിച്ചൊന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഡെറിക്കിനെ ബെഡിലേക്ക് ഇരുത്തുമ്പോൾ വേദന കാരണം അവന്റെ മുഖം ഒന്ന് വലിഞ്ഞു.
നീ എന്നാ റെസ്റ്റ് എടുക്കടാ, ഞാൻ പുറത്തുണ്ടാകും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പപ്പൻ ഡെറിക്കിനെയും തുമ്പിയെയും നോക്കി പറഞ്ഞുകൊണ്ട് റൂമിന് പുറത്തേക്ക് പോയി. നല്ല വേദന ഉണ്ടോ ഇച്ചയ? ഡെറിക്കിന്റെ അടുത്തായി വന്നിരുന്നു കൊണ്ട് തുമ്പി അവന്റെ നെറ്റിയിലായി തലോടി. നിന്റെ ഈ സ്നേഹത്തിന് മുന്നിൽ എൻ്റെ എല്ലാ വേദനയും പോകില്ലേ തുമ്പി? എന്നോട് ചേർന്നിരിക്കുന്ന ഓരോ നിമിഷവും ഞാൻ ചിന്തിക്കാറുണ്ട്, നിനക്കിപ്പോൾ പഴയ പോലെയുള്ള പേടിയൊന്നും ഇല്ലല്ലോ എന്ന്. എന്താ കാര്യം? ഇപ്പൊ എന്നോടുള്ള പേടിയെല്ലാം പോയി അല്ലേ? തുമ്പിയുടെ മുഖത്തേക്ക് നോക്കി ഡെറിക് ചോദിക്കുമ്പോൾ അവനെ നോക്കി അവളൊന്ന് ചിരിച്ചു. പതുക്കെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഡെറിക് വളരെ സ്നേഹത്തോടെ തന്നെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഡെറിക് വന്നതറിഞ്ഞ് സംഗീത അവനെ കാണാനായി റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് അവന്റെ നെഞ്ചിൽ തലചായ്ച്ച് കിടക്കുന്ന തുമ്പിയാണ്. എന്താ തുമ്പി ഇത്? വയ്യാതിരിക്കുന്ന ഇച്ചായന്റെ ദേഹത്തേക്കാണോ ഇങ്ങനെ കിടക്കുന്നത്? നിനക്ക് ഇത്തിരി പോലും ബോധമില്ലേ തുമ്പി? ഇങ്ങനെയാണോ വയ്യാതിരിക്കുന്ന ഒരാളെ ശുശ്രൂഷിക്കേണ്ടത്? തുമ്പിയുടെ പ്രവൃത്തി ഇഷ്ടപ്പെടാതെ റൂമിലേക്ക് കയറി വന്നുകൊണ്ട് സംഗീത ഒച്ച വയ്ക്കുമ്പോഴാണ് തുമ്പി ഡെറിക്കിൽ നിന്നും വിട്ടുമാറിയത്. സംഗീതയുടെ ചോദ്യം കേട്ട് തുമ്പി അവളെ ഒന്ന് അതിശയത്തിൽ നോക്കി. അവരുടെ സ്വകാര്യതയിലേക്ക് സംഗീത കയറി വന്നത് ഡെറിക്കിനും ഇഷ്ടപ്പെട്ടിരുന്നില്ല. നീ എന്തൊക്കെയാടി ഈ വിളിച്ചു പോകുന്നത്? ഇതെന്റെ ഭാര്യയാണ്, നീ അത് മറന്നുപോയോ? പല്ലുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അധികം ശബ്ദം ഉയർത്താതെ എന്നാൽ വളരെ പരുഷമായി പറയുന്ന ഡെറിക്കിനെ അവളൊന്ന് നോക്കി. അവന്റെ ചുവന്നു നിൽക്കുന്ന കണ്ണുകൾ കാണെ സംഗീതയിൽ ചെറിയൊരു പേടി തോന്നി. ഇച്ചായ, വെറുതെ ദേഷ്യപ്പെട്ട് ബി പി കൂട്ടണ്ട, വയ്യാണ്ടിരിക്കുവാണെന്ന് ഓർമ്മ വേണം. ഡെറിക്കിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് തുമ്പി പറയുന്നത് കേട്ട് ഡെറിക്ക് അവളെ ഒന്ന് നോക്കി. അവന്റെ നോട്ടം കണ്ടിട്ട് തുമ്പി അവന് നേരെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. അതൊന്ന് നോക്കി അവനും ഒന്ന് പുഞ്ചിരിച്ചു. സംഗീത ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, ഇച്ച ആള് വിചാരിച്ചതുപോലെയല്ല. ഉറുമ്പിനെ പോലെ ഇരിക്കുന്ന എന്നെ താങ്ങാനുള്ള ആരോഗ്യമൊക്കെ ഇച്ചായനുണ്ട്. ആളെന്തായാലും സ്വന്തം ആരോഗ്യം നോക്കാതെ ഇരിക്കില്ല. അതോർത്ത് വെറുതെ തലമുണ്ണാക്കണ്ട. ഞാൻ എന്തായാലും ഈ ഇരിക്കുന്ന ആളുടെ ഭാര്യയല്ലേ, അപ്പൊ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. തുമ്പിയുടെ മറുപടി കേട്ട് എന്ത് പറയണമെന്നറിയാതെ സംഗീതം ഒന്ന് പരുങ്ങി. എന്നാൽ ഡെറിക് തുമ്പിയെ നോക്കി വായും തുറന്ന് മിഴിച്ചിരിപ്പുണ്ട്. തുമ്പി തന്നെയാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നോർത്തപ്പോൾ അവൻ തലയൊന്ന് കുടഞ്ഞു. എന്നാ പിന്നെ സംഗീത പൊയ്ക്കോളൂ, ഇച്ചായന്റെ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചോളാം. തുമ്പി പറഞ്ഞത് കേട്ട് സംഗീതം ഒന്ന് ചിരിച്ചതായി വരുത്തി. പിന്നെ ഡെറിക്കിനെ ഒന്ന് നോക്കി. തന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നത് പോലുമില്ല എന്ന് മനസ്സിലായപ്പോൾ അവൾക്ക് വല്ലാത്ത അമർഷം തോന്നി. പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. അതൊന്ന് നോക്കി ഉള്ളിൽ വിരിഞ്ഞ ചിരി തുമ്പി കടിച്ചു പിടിച്ചു നിന്നു.